ആരോഗ്യമാനന്ദം ക്യാൻസർ ക്യാമ്പയിനിന്റെ ഭാഗമായി മാർച്ച് 8-ന് വനിതാ ദിനത്തിൽ വിപുലമായ ക്യാൻസർ അവബോധ പരിപാടികളുമായി ജില്ലാ ആരോഗ്യ വകുപ്പ്.
ആരോഗ്യവകുപ്പിന് കീഴിൽ സംസ്ഥാന തലത്തിൽ നടന്നുവരുന്ന ആരോഗ്യം ആനന്ദം ക്യാൻസർ ക്യാമ്പയിനിന്റെ ഭാഗമായി മാർച്ച് 8-ന് വനിതാ ദിനത്തിൽ വിപുലമായ ക്യാൻസർ അവബോധ പരിപാടികളുമായി ഫെബ്രുവരി 4-ന് ആരംഭിച്ച ക്യാൻസർ പ്രതിരോധ പരിശോധന പരിപാടിയുടെ ആദ്യഘട്ടം മാർച്ച് 8-ന് സമാപിക്കും. പരിപാടികളുടെ ഭാഗമായി രാവിലെ 8-ന് കളക്ടറേറ്റ് മൈതാനിയിൽ നിന്നും 1001 സ്ത്രീകൾ പങ്കെടുക്കുന്ന ബോധവൽക്കരണ സന്ദേശ റാലി ആരംഭിക്കും. തുടർന്ന് 10:30-ന് മലപ്പുറം DTPC ഹാളിൽ നടക്കുന്ന വനിതാ സംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa ഉദ്ഘാടനം ചെയ്യും. പരിപാടിയുടെ ബ്രാൻഡ് അംബാസഡറായി സംസ്ഥാന ഫിലിം അവാർഡ് ജേതാവ് വിൻസി അലോഷ്യസ് പങ്കെടുക്കും. ക്യാൻസർ പ്രതിരോധ പരിശോധന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നേരിട്ടും ശൈലി ആപ്പ് മുഖേനയും ജില്ലയിൽ ഇതുവരെ നടന്ന ക്യാമ്പിന്റെ ഭാഗമായി 51,380 സ്ത്രീകൾ ക്യാൻസർ പരിശോധനയ്ക്ക് വിധേയരായി. ഇതിൽ 965 പേരുടെ സാമ്പിളുകളിൽ സംശയകരമായ ലക്ഷണങ്ങളുള്ളതിനാൽ തുടർ പരിശോധനയ്ക്ക് നൽകിയിട്ടുണ്ട്. മാർച്ച് 8-ന് ശേഷവും ക്യാമ്പയിൻ രണ്ടാം ഘട്ടം ആരംഭിക്കുകയും പുരുഷന്മാരിലേക്ക് കൂടി സ്ക്രീനിംഗ് നടത്തുന്ന രീതിയിലുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
ഈ ഒരു ക്യാമ്പയിൻ ലോക ക്യാൻസർ ദിനമായ ഫെബ്രുവരി 4-നാണ് സംസ്ഥാനത്ത് ആരംഭിച്ചത്. ഇപ്പോൾ അതിൻ്റെ ഒരു ആദ്യ ഘട്ട സമാപനം ഈ മാസം 8-ാം തീയതി നമ്മുടെ മലപ്പുറം DTPC ഹാളിൽ വെച്ച് സമാപന പരിപാടി നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ മാഡമാണ്. അതുപോലെ ആ പരിപാടിയിൽ നമ്മുടെ ജില്ലക്കാരിയായ സംസ്ഥാന അവാർഡ് നേടിയ പ്രശസ്ത അഭിനേത്രി വിൻസി അലോഷ്യസും പങ്കെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സ്ക്രീനിങ് നടത്തിയ സ്ത്രീകളിൽ നിന്ന് 1001 പേരാണ് അന്ന് ഈ ഒരു പരിപാടിയിൽ ഇത് സമൂഹത്തിൽ ഒരു നല്ലൊരു സന്ദേശം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി പങ്കെടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
മാറഞ്ചേരി ഏഷ്യൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഉദ്ഘാടനാഘോഷങ്ങളുടെ ഭാഗമായി ഏഷ്യൻ ഗോൾഡ് ഷോറൂമുകളിൽ സമ്മാനോത്സവം ഫെബ്രുവരി 26 മുതൽ മെയ് 31 വരെ. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഡയമണ്ട് നെക്ലസ്. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ, ഡയമണ്ട് ആഭരണങ്ങൾക്ക് 20% സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Asian Golden Diamonds, United Complex, Maranchery, Asian Mall, Naduvattam, City Centre, Koottanad.